നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ബേസിൽ ജോസഫിനെ നായകനാക്കി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പൊന്മാൻ എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്ത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിക്കുന്ന ചിത്രം 2025 ജനുവരി 30-നാണ് ലോകമെമ്പാടും റിലീസ് ചെയ്യുന്നത്. ത്രില്ലർ സ്വഭാവത്തിലാണ് ചിത്രം സഞ്ചരിക്കുന്നതെന്ന സൂചനയാണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന ടീസർ തരുന്നത്. അജേഷ് എന്ന കഥാപാത്രമായാണ് ബേസിൽ ജോസഫ് ഈ ചിത്രത്തിൽ വേഷമിടുന്നതെന്നും ടീസറിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് പൊന്മാൻ ഒരുക്കിയിരിക്കുന്നത്. GR Indugopan, Justin Mathew എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി M Mohanan സംവിധാനം ചെയ്യുന്ന ഒരു ജാതി ജാതകം ജനുവരി 31-ന് പ്രദർശനത്തിനെത്തുന്നു. ബാബു ആന്റണി, PP Kunhikrishnan, Mridul Nair, Isha Talwar, Vidhu Pratap, Sainora Philip, Renji Kankol, Amal Thaha, Indu Thampi, Ranjitha Madhu, Chippi Devasya, Varsha Ramesh, Pooja Mohanraj, Haritha Parakode, Shone Romy, Sarath, Nirmal Palazhi, Vijayakrishnan, Aishwarya Mithun, Anusree, Aravind Raghu തുടങ്ങിയവരാണ് മറ്റു പ്രമുഖ താരങ്ങൾ. വർണ്ണചിത്രയുടെ ബാനറിൽ മഹാസുബൈർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിശ്വജിത്ത് ഒടുക്കത്തിൽ നിർവഹിക്കുന്നു. രാകേഷ് മണ്ടോടി തിരക്കഥ സംഭാഷണം എഴുതുന്നു. ഗാനരചന മധു മഞ്ജിത്ത്, സംഗീതം ഗുണ ബാലസുബ്രഹ്മണ്യം എന്നിവർ നിർവഹിക്കുന്നു. ആസിഫ് അലി, അപർണ ബാലമുരളി, ഹക്കീം ഷാജഹാൻ, ഹന്ന റെജി കോശി, സമ്പത്ത് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന മിറാഷ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം കോഴിക്കോട് ആരംഭിച്ചു. ഹക്കീം ഷാജഹാൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. അപർണ ബാലമുരളി ആദ്യ ക്ലാപ്പ് അടിച്ചു. E4 എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ Mukesh R Mehta, Jatin M Sethi, CV Sarathi എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം സതീഷ് കുറുപ്പ് നിർവഹിക്കുന്നു. അപർണ ആർ താരക്കോട് എഴുതിയ കഥയ്ക്ക് ശ്രീനിവാസ് അമ്രോൾ, ജിത്തു ജോസഫ് എന്നിവർ ചേർന്നാണ് തിരക്കഥ സംഭാഷണം എഴുതിയിരിക്കുന്നത്. എഡിറ്റർ VS Vinayak, സംഗീതം വിഷ്ണു ശ്യാം. മലയാളി താരം രാജീവ് പിള്ളയെ നായകനാക്കി റാം എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ പ്രകാശ് SV നിർമ്മിച്ച് സൂര്യൻ ജി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ഡെക്സ്റ്റർ ഫെബ്രുവരി റിലീസിന് തയ്യാറായി. മലയാളം, തമിഴ് എന്നീ രണ്ട് ഭാഷകളിലായി പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ കേരള, തമിഴ്നാട്, കർണാടക വിതരണ അവകാശം ഹരി ഉത്രയുടെ നേതൃത്വത്തിലുള്ള ഉത്ര പ്രൊഡക്ഷൻസ് ആണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ രാജീവ് പിള്ളയെ കൂടാതെ ഹരീഷ് പേരടി, അഭിഷേക് ജോസഫ് ജോർജ്, അഷ്റഫ് ഗുരുക്കൾ, സിത്താര വിജയൻ എന്നിവരും സുപ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു. റിവഞ്ച് ത്രില്ലർ ഗണത്തിലുള്ള ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് ശിവമാണ്.
വ്യത്യസ്തമായ ഇതിവൃത്തവും അവതരണവുമായി എത്തുന്ന ഐസക്കിയൽ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് മോഷൻ പോസ്റ്റർ ശ്രദ്ധേയമായി. പ്രൊഫസർ സതീഷ് പോൾ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ ചിത്രം All Smiles Dream Movies, Pi Movies ചേർന്ന് നിർമ്മിക്കുന്നു. കോതമംഗലത്തും പരിസരങ്ങളിലുമായി ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ ഫിംഗർ പ്രിന്റ്, കാറ്റു വിതച്ചവർ, ഗാർഡിയൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സംവിധായകൻ സതീഷ് പോൾ സ്വന്തം തിരക്കഥയിൽ ഒരുക്കുന്ന ചിത്രമാണ് ഐസക്കിയൽ. ബിയോണ്ട് the surveillance, ഇതുവരെ എന്നീ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ പീറ്റർ ടൈറ്റൻസ് നായകനാകുന്ന ചിത്രത്തിൽ പുതുമുഖ താരം ചൈതന്യ ഹേമന്ത് നായികയായി എത്തുന്നു.